താന്ന്യം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും നടത്തി.
കാർഷിക ക്ലിനിക് പ്രവർത്തനോദ്ഘാടനം താന്ന്യം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്നു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. കൃഷി ഓഫീസർ കെ ആർ രൺദീപ് പദ്ധതി വിശദീകരണം നടത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന അനിൽകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം കരീം, കാർഷിക വികസന സമിതി അംഗം സുധീരൻ, സി ഡി എസ് ചെയർപേഴ്സൺ സുജിത നിരേഷ്, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ വി ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
അതിൻ്റെ ഭാഗമായിക്കൊണ്ടെന്ന് പറഞ്ഞാൽ അവിടെ അതിനൊക്കെ വളരെ പരിമിതമായ രീതിയിലുള്ള വെള്ളം. ഇപ്പം നമ്മൾ കേൾക്കുന്നതാണ് പലയിടത്തും ചെയ്ത് കഴിഞ്ഞ് ചെയ്യണം, വെള്ളം കിട്ടാൻ മാർഗമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നാല് മുളക് ചെടി വെക്കാൻ, രണ്ട് വെണ്ട വെക്കാൻ, അല്ലെങ്കിൽ നാല് കയ്പ കുത്തിയിടാൻ, അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള വെള്ളം അവിടെ ചെലവ് വരുന്നുള്ളൂ. അത് നമ്മുടെ വീ അടുക്കളയിൽ തന്നെ ആ രീതിയിൽ വരുന്ന വെള്ളങ്ങൾ തന്നെ നമുക്കത് പ്രയോജനപ്പെടുത്തി ആ ചെടിക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.